അത്ത എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം നിങ്ങൾ വിരിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത് നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും നിങ്ങൾ നിങ്ങളളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണില് കരട് നോക്കുന്നത് എന്ത് അല്ല സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നിൽക്കുക നിന്റെ കണ്ണിൽ നിന്ന് കരടി എടുത്തു കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ കവടഭക്തികാരാ മുമ്പേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളയുക പിന്നെ സഹോദരന്റെ കണ്ണിൽ നിന്ന് കരടി എടുത്ത് കളയുവാൻ വെടിപ്പായി കാണും വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും വരുത് അവ കാൽ കൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തികളയുകയും ചെയ്യുവാൻ ഇടവരരുത് യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും അന്വേഷിപ്പിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കും യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവനും തുറക്കും മകൻ അപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വകസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതും ഒക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ ഇടുക്കുവാതിലിലൂടെ അകത്ത് കിടപ്പൻ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരമാകുന്നു ജീവകലയ്ക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി നെരുക്കവും ഉള്ളത് അത് കണ്ടെത്തുന്നവർ ചുരുക്കം അത്രയും കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുൻ അവ ആടുകളുടെ വേഷം പോണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു അകമയോ കടിച്ചു കീറുന്ന ചെന്നൈക്കളാകുന്നു അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം മുള്ളുകളിൽ നിന്നും മുന്തിരിപ്പെട്ടു പഴവും നെലകളിൽ നിന്ന് അത്തിപ്പഴവും പറയ്ക്കുമാ കണ്ടു നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു നല്ല വക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത പക്ഷത്തിന് നല്ല ഫലവും കായ്പ്പാൻ കഴിയുകയില്ല നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീരി ഇടുന്നു ആകെയാൽ അവരുടെ ഫലത്താൽ നിങ്ങളവരെ തിരിച്ചറിയും എന്നോട് കർത്താവ് കർത്താവ് എന്ന് പറയുന്നവൻ ഏവനുമല്ല സ്വഹസ്ഥനായി എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് കർത്താവ് കർ കർത്താവെ നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കും യും നിറ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടല്ലോ എന്ന് പലരും ആ നാളുകളിൽ എന്നോട് പറയും അന്ന് ഞാൻ അവരോട് ഞാനൊരു നാൾ നിങ്ങളെ അകഞ്ഞിട്ടില്ല അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുമെന്നു തീർത്തു പറയും ആകെയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു വന്മഴ ചൊരിഞ്ഞു നദികൾ പൊങ്ങി കാറ്റടിച്ചു ആ വീടിൻമേൽ അലച്ചു അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീടുപണിത മനുഷ്യനോട് തുല്യനാകുന്നു വൻമഴ ചൊതിഞ്ഞു നദികൾ പൊങ്ങി കാറ്റടിച്ചു ആ അലച്ചു അത് വീണു അതിന്റെ വീഴ്ച വലിയതായിരുന്നു ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാരമാവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത് ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ആ